നിങ്ങളത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അത് അമ്മ അങ്ങനെ അയൽക്കൂട്ടത്തിൽ എടുത്ത് തന്ന പൈസയാണ്, അതാ കൊണ്ട് കളഞ്ഞു കുളിച്ചത്.
എടാ, ലക്ഷങ്ങളൊന്നും അല്ലല്ലോ ഇപ്പോൾ ഇത്, വെറും 25,000 രൂപയല്ലേ ഉള്ളൂ. അത് ഇനിയും നിനക്ക് ഉണ്ടാക്കാമല്ലോ, വെറുതെ ഇരുന്ന് കരയാതെ.
എടാ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് ആ 25,000 രൂപ വലുതാണ്.
നീ എൻ്റെ കൂടെ വാ, നമുക്കൊരു സ്ഥലം വരെ പോകാം. ഒരാളെ പരിചയപ്പെടുത്തി തരാം, വാ.
ആരാ? എന്തിനാ പരിചയപ്പെടുത്തുന്നത്?
ആ, അതൊക്കെ പറയാം, നീ വാ.
ആ മച്ചാൻ, എന്നാ ഈ വഴിക്കൊക്കെ?
ഓ, വെറുതെ ഈ വഴിക്ക് പോയപ്പോൾ ഒന്ന് ഇറങ്ങിയതാ. ഇതെൻ്റെ ഫ്രണ്ട് ജിനു. എന്തേ മഞ്ജുവിനെ കണ്ടില്ലല്ലോ?
ദേ അവിടെ ഉണ്ട്, ചെറിയൊരു പാചകം.
ശരിടാ, എന്നാ പോയേക്കുവാണേ. ചുമ്മാ ഒന്ന് കയറി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാ.
പോവല്ലെന്നേ, കുറച്ചേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോവാം. നിങ്ങൾ അങ്ങോട്ടിരിക്കേ, ഞാൻ പോരാ.
ആ, എന്നാ ശരി, വാടാ, കുറച്ചിരുന്നിട്ട് പോവാം.
ചേച്ചിയും പിള്ളേരൊക്കെ എന്നാ പറയുന്നു? ഒത്തിരി അവരെ കണ്ടിട്ട്.
ആ, അവരെപ്പോഴും നിങ്ങളുടെ കാര്യം പറയും. ഒരു ദിവസം അവരെയും കൂട്ടി വരാം കേട്ടോ.
ഇരിക്കു കേട്ടോ, ചേമ്പും കാന്താരി ചമ്മന്തിയുണ്ട്, ഇവിടെ തന്നെ നട്ടുണ്ടാക്കിയതാ.
എടിയേ, വിളമ്പാറായോ?
ദേ ആകുന്നു, ഇപ്പൊ എടുക്കാം.
എടിയാ, ചെടി കാന്താരി കുറച്ചല്ലേ ഉള്ളൂ, അതങ്ങ് പറിച്ചേക്കട്ടെ.
ആ, ഉള്ളത് പറിച്ചോ.
താൻ എന്തിനാ എന്നെ ഇങ്ങോട്ടൊക്കെ കൂട്ടിക്കൊണ്ട് വന്നത്?
എടാ, ദേ അവൻ്റെ വീടുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ജപ്തിയായി, കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. ബിസിനസ് പൊളിഞ്ഞു പോയതാ. അതാ.
ഓ പിന്നെ വീട് പോരല്ലേ ഇവിടെ കഞ്ഞിയും കറിയും വെച്ച് കളിക്കാൻ പോകുന്നത്.
എടാ, അവർ കഞ്ഞിയും കറിയും വെച്ച് കളിക്കുന്നതല്ല, അവർ ഒന്നേന്ന് ഉറങ്ങുന്നതാ. ഈ പറമ്പ് മാത്രം എന്തായാലും ജപ്തിയായില്ല. ആ കുഴി കുത്തുന്ന കണ്ടോ, അത് ഷെഡ് വെച്ച് കയറി കിടക്കാൻ വേണ്ടിയാ.
ഞാൻ നോക്കിയിട്ട് അവരുടെ മുഖത്ത് ആ ടെൻഷനൊന്നും കാണുന്നുമില്ല.
നീ അവരെ കണ്ടുപിടി, ഒന്നും സംഭവിക്കാത്ത മറ്റുള്ള അവരുടെ ഒരു രീതി. നീ വല്ലതും ആയിരുന്നു അറ്റാക്ക് വന്ന് ചത്തേനെ.
അപ്പോളേ ആ കുഴി കുത്തുന്ന ടീം ഏതാ?
അത് കഴിഞ്ഞ ആഴ്ച വീട് ജപ്തി ചെയ്യാൻ വന്ന ഭയങ്കര ഉദ്യോഗസ്ഥനാ. അവർക്ക് അവരുടെ ജോലി ചെയ്തില്ലേ പറ്റത്തുള്ളൂ. എല്ലാം കഴിഞ്ഞപ്പം പുള്ളിക്കൊരു കുറ്റബോധം. ഞാൻ കുറേ പറഞ്ഞു നോക്കിയതാ, പുള്ളി കേൾക്കുന്നില്ല. ഇപ്പം സഹായിക്കാൻ വന്നതാ ഷെഡ് ഉണ്ടാക്കാനേ. സാറേ വാ, കഴിക്കാറായി, വാ. ഇതൊക്കെ ഉള്ളൂ കേട്ടോ ഇവിടെ.